ಬಿಟ್ಟ ಓಕೆ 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 ಯಸ್ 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 ಶ್ರೇಯಸ್ ಯಸ್ ಮೈದನ್ ಶ್ರೇಯಸ್ ಯಸ್ ಯಸ್ ಮಾರ್ಕ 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 ಯಸ್ ಯಸ್ ಶ್ರೀಮತಿ ಯೂ ಪ್ರದೀಪ ಬಹುಮಾನಪಟ್ಟ ಬಹುಮಾನಪಟ್ಟ ಸದೇಯ ಸ್ವಯಮರಣ ಅಕ್ಸೆಸ್ ಪಾರ್ಲಿಮೆಂಟ್ ಯಾರು ಉಪಮಂತ್ರಿ ಯಸ್ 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 ಬಿಟ್ಟ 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 ಯಸ್ ಮಾರ್ಕ ಮಾರ್ಕ ಯಸ್ ಯೂ ಪ್ರದೀಪ ಸರ್ ಯಸ್ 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 ಮೆನಿ ಸಿ ಟ್ರೈಬಲ್ ನ ಟ್ರೈಬಲ್ ನೋ വലിയ പ്രാധാന്യമാണ് നൽകിയിട്ടിരിക്കുന്നത് ഇതിന്റെ പ്രധാന വശ വശങ്ങൾ ഇനി പറയുന്നതാണ് മിനിസ്റ്റർ ട്രേബിൾ പ്രത്യേകമായി ഈ സഭയിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു ഓർഡർ ഓർഡർ ഈ സഭയ്ക്കകത്ത് ഡയസിലേക്ക് കയറാൻ ശ്രമിച്ച എം എൽ എ മാരുടെ നടപടി ശരിയായില്ല ശ്രീമതി യു പ്രതിമ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട യെസ് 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 മതി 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 ബിട്ട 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 ഓക്കേ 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 യെസ് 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 ശ്രീ യെസ് യെസ് മൈരീൻ ശ്രീ യെസ് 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 മാർക്ക് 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 യെസ് യെസ് ശ്രീമതി യൂ പ്രദീവ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയം ഭരണ അക്സസ് പാർലമെന്ററി അരയോഗം പ്രതിനിധി യെസ് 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 ബിട്ട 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 യെസ് മാർക്ക് മാർക്ക് യെസ് യൂ പ്രദീവ സർ യെസ് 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 സർ യെസ് യെസ് സർ യാദൊരു യാദൊരു വിഷയവുമില്ലാതെ സാർ യാതൊരു വിഷയവുമില്ലാതെ കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള സമര ആഭാസങ്ങൾക്കാണ് സാർ നമ്മുടെ സഭ സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുന്നത് സാർ പ്രതിപക്ഷം സാർ പ്രതിപക്ഷം ബി ജെ പിക്ക് വേണ്ടിയാണ് സാർ ജോലി ചെയ്യുന്നത് സാർ കേന്ദ്ര ഗവൺമെന്റ് ഒരു ബജറ്റ് അവതരിപ്പിച്ചു സാർ ആ ബജറ്റിനെ പറ്റി ഒരു അക്ഷരം പോലും ചർച്ച ചെയ്യാതെ ഈ ഈ സഭയ്ക്കകത്ത് വന്നുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയും നേരത്തെ രാജീവ് മിനിസ്റ്റർ പറഞ്ഞതുപോലെ സർ പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ലേ സാർ ഈ നാണം സമരം ഈ പ്രതിപക്ഷം ഈ സഭയ്ക്കകത്ത് ചെയ്യുന്ന സാർ സാർ കേരളത്തിലെ ഏറ്റവും ഗൗരവമായ ഒരു വിഷയത്തിലേക്കാണ് സാർ ഞാൻ ഈ സഭയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് സാർ ഒരു ദശാബ്ദ കാലത്തോളം നീണ്ടു നിന്ന സാർ സാർ എന്താണ് സാർ ഈ കാണിക്കുന്നത് തല

ഞാൻ ശ്രദ്ധ ഈ സഭയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് സാർ ഒരു ദശാബ്ദ കാലത്തോളം നീണ്ടു നിന്നാണ് സാർ ഈ കാണിക്കുന്നത് തല താൽക്കാലികമായി ഈ കത്ത് ഡയസിലേക്ക് കയറാൻ ശ്രമിച്ച എം എൽ എ മാരുടെ നടപടി ശരിയായില്ല ശ്രീമതി യു പ്രതിഭ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട വിട്ട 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 വിട്ടെ ശ്രീ എസ് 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 അങ്ങേറ്റം നിർഭാഗ്യകരമാണ് സ്പീക്കറുടെ ഡ്രൈസിലേക്ക് ഇരച്ചു കയറിയ രീതി ശരിയായില്ല ജനാധിപത്യത്തിന് ജനാധിപത്യത്തിനെ കുറിച്ച് വലിയ പ്രസംഗം നടത്തുന്നവരാണ് നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ പാലിക്കേണ്ട മര്യാദയാണ് വാച്ച് അൻവാർഡ് ഒന്നും ചെയ്തിട്ടില്ല വാച്ച് അൻവാർഡിന് വേണമെങ്കിൽ സ്പീക്കർക്ക് ഡയറക്ഷൻ കൊടുക്കാൻ പറ്റുമായിരുന്നു പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല യെസ് ജനാധിപത്യ അവകാശം എൽഒപിക്കും പ്രതിപക്ഷത്തിനും മാത്രമല്ല സ്പീക്കർക്കുണ്ട് അത് ഫെയർ ആണോ എന്ന് നിങ്ങളെ ചിന്തിക്കേണ്ടത് സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് സ്പീക്കറുടെ ഒരു അന്ധനെ പോലെയാക്കി ഈ രീതിയിൽ ജനാധിപത്യം കൈകാര്യം ചെയ്ത് ശരിയാണോ അത് ബഹുമാനപ്പെട്ട എൽഒപി ആയി പരിശോധിക്കേണ്ട കാര്യമാണ് ഇവിടെ ജനാധിപത്യ രീതി എന്ന് പറയുമ്പോൾ ജനാധിപത്യ അവകാശം വെറും പ്രതിപക്ഷങ്ങൾക്ക് മാത്രമല്ല സ്പീക്കർക്കുമുണ്ട് സ്പീക്കറുടെ മുഖം പൂർണ്ണമായി മറച്ച് സ്പീക്കർക്ക് ആളുകളെ കാണാത്ത രീതിയിൽ കൈകാര്യം ചെയ്ത രീതി ശരിയായില്ല പ്യൂർലി ആണ് യഥാർത്ഥത്തിൽ ഇന്ന് വളരെ പീസ്ഫുൾ ആയിട്ടായിരുന്നു സഭ ചേർന്നത് പ്രൊവോക്കേഷൻ ഉണ്ടായത് ചില പ്രതിപക്ഷങ്ങളുടെ ഭാഗത്ത് തന്നെയാണ് പരമാവധി പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി സഭ ആദ്യം നിർത്തിവച്ചു രണ്ടാമത് വീണ്ടും ചേർന്നപ്പം ചെയറിൻ്റെ മുന്നിലൂടെയാണ് ചാടിക്കാറാൻ ശ്രമിച്ച് ബഹുമാനപ്പെട്ട പ്രതി മുഖ്യമന്ത്രിയുടെ പരാമർശിച്ചതുപോലെ ഇത്തരം രീതികൾ ആരോഗ്യകരമായ ജനാധിപത്യത്തിൻ്റെ ഭൂഷണമാണോ എന്ന് പ്രതിപക്ഷമാണ് ചിന്തിക്കേണ്ടത് ജനാധിപത്യം കേവലം പ്രതിപക്ഷത്തിന് മാത്രമല്ല സ്പീക്കർക്കുമുണ്ട് സ്പീക്കറുടെ മുഖം മറച്ചും അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചുമാണ് സഭക്ക് കത്തച്ചിൽ ഒറ്റപ്പെട്ട അങ്ങൾ പെരുമാറിയത് അത് കേരളം പോലെ ഏറ്റവും ഉയർന്ന ജനാധിപത്യ ബോധമുള്ള സഭയ്ക്ക് ഭൂഷണമല്ല എന്നീ ഘട്ടത്തിൽ ചെയർ പറയാൻ ആഗ്രഹിക്കുകയാണ്